ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യണ ഒരു പ്രശ്നമാണ് ഈച്ചൻ്റെ ശല്യമല്ലേ. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് തുടങ്ങി, അതേപോലെ ചക്കയുടെയും മാങ്ങയുടെ ഒക്കെ സീസണാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യണ ഒരു പ്രശ്നമാണ് ഈച്ച. എന്താ പറയുക, നമ്മളെ റൂമിലും ഹാളിലും പ്രത്യേകിച്ച് കിച്ചണിൽ ഏറ്റവും കൂടുതൽ ഈച്ചയും കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുണ്ട്. ഒരു ഭക്ഷണ സാധനത്തിൽ വന്നിരുന്നിട്ടും ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടാണ്. അതേപോലെ ചെറിയ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ പിന്നെ ഈച്ചനെ പറയേണ്ടി വരില്ല. നമ്മൾ തുടച്ചിടുന്ന സമയത്ത് ഒരു കുറവുണ്ടാകും, പിന്നെയും പഴയ പോലെ വന്ന് നിറയും. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എന്താ പറയുക, ഞാൻ പരീക്ഷിച്ച് നോക്കി, എനിക്ക് 100% തൃപ്തി വന്നിട്ടുള്ള ഒരു ചെറിയൊരു ഫോർമുലയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിന് പ്രത്യേകിച്ച് ഒന്നും വേണ്ട കേട്ടോ. നമ്മളെ വീട്ടിൽ സാധാരണ എന്താ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫോർമുലയാണ് ഇത്. നമ്മൾ തുടക്കണ ടൈമിലൊക്കെ നമ്മൾ തുടക്കണ വെള്ളത്തിലൊക്കെ ഒന്ന് യൂസ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, ഈച്ചൻ്റെ ശല്യം കുറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഫോർമുല കേട്ടോ, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫോർമുലയാണ്. നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരില്ല ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ച്, അതായത് മെയിനായിട്ട് വേണ്ടത് ഇതേപോലെ രണ്ട് ചെറിയ നാരങ്ങയാണ് കേട്ടോ. നാരങ്ങ മുഴുവനായിട്ടും എടുക്കുക. അതേപോലെ വേണ്ടത് ഇത് പറയുക ഗ്രാമ്പു ആണ് കേട്ടോ. നമ്മൾ ഗ്രാമ്പു ഇതൊരു 20-25 ഗ്രാമ്പ് എന്തായാലും വേണം. ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ രണ്ട് സാധനം കൂടി വേണം, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ നാരങ്ങ ദാ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കട്ട് ചെയ്തിട്ടുള്ള നാരങ്ങയും അതേപോലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഗ്രാമ്പുണ്ടല്ലോ, 25 എണ്ണാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അതും കൂടി ഈ മിക്സിൻ്റെ ജാറിൽ ഇട്ട് വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചിട്ട് കൊണ്ടുപോയിട്ട് ഒട്ടും വെള്ളം ഒഴിക്കണ്ട, വെള്ളമൊന്നും ഒഴിക്കാതെ നാരങ്ങയുടെ നീര് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. ഇതേപോലെ നമുക്കൊന്ന് അരച്ചിട്ട് എടുക്കാം. എന്താ പറയുക, പെട്ടെന്ന് അരഞ്ഞു കിട്ടും കേട്ടോ. ഇതേപോലെ ഒന്ന് അടിച്ചിട്ട് വരാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് സാധാരണ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചവെള്ളം ഒരു അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഗ്രാമ്പിൻ്റെയും നാരങ്ങേൻ്റെയും മിക്സില്ലേ, അതും കൂടി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അരിച്ച് നീരെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് മുഴുവനായിട്ട് തന്നെ ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് നമ്മളെ വിനീഗറില്ലേ, വൈറ്റ് വിനീഗർ, സുർക്ക, അതാണ് വേണ്ടത്. അത് നമ്മൾ വെള്ളം എടുത്ത അതേ അളവിൽ തന്നെ അര ഗ്ലാസ് സുർക്ക നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ അപ്പസോഡ അല്ലേ, അപ്പസോഡ പറയണ അത് ബേക്കിംഗ് സോഡ, അതൊരു 2 സ്പൂൺ നിറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക.
ഇത്രയും സാധനങ്ങൾ മാത്രമേ വേണ്ടൂ, പുറത്ത് നമുക്കൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്കൊരു ബോട്ടിലാക്കണം. അപ്പോൾ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്കാക്കി കൊടുക്കുക, ഇനി ഇല്ലാത്തവരാണെങ്കിൽ ഇതേപോലെ ഒരു ബോട്ടിലെടുക്കുക. എന്നിട്ട് ഇതിനൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പപ്പടം പൊരിക്കണ കോലില്ലേ, അത് തീയിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ ക്യാപ്പിൽ ഇതേപോലെ എന്താ പറയുക ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്നുണ്ട് സ്പ്രേ ബോട്ടിലുള്ളവർ അതിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാം. ഇനി ഈ ബോട്ടിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫോർമുല ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്താ പറയുക, ഞാൻ 2-3 ദിവസം പരീക്ഷിച്ചിട്ട് എനിക്ക് അത്രയും റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടിയും പറഞ്ഞുതരാമെന്ന് വിചാരിച്ചത്. ഈച്ചേൻ്റെ ശല്യം നമുക്ക് എല്ലാവർക്കും അറിയണില്ലേ, അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൂടിയും പറഞ്ഞു തന്നെ. ഇതേപോലെ ബോട്ടിലാക്കുക കേട്ടോ. നമ്മളെടുത്ത് നമുക്ക് എത്ര ദിവസം, ഒരു 3-4 ദിവസം ഇത് ഇതേപോലെ ഇരുന്നോളൂ കേട്ടോ. ബാഡ് സ്മെല്ലോ ഒന്നും വരില്ല. എന്നിട്ട് നമ്മൾ തുടക്കണ ടൈമിൽ ഇതേപോലെ ആക്കി കൊടുത്ത് കൗണ്ടർ ടോപ്പായാലും എവിടെയാണോ നമുക്ക് ഈച്ചേൻ്റെ ശല്യത അവിടെ ഇതേപോലെ ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് തുടച്ചെടുത്താൽ മതി കേട്ടോ. ആ സ്ഥലത്തേക്ക് പിന്നെ ഈച്ചയേ വരുന്നില്ല. അതാണ് അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ വരിക എന്നല്ല, നമ്മൾ തുടച്ചെടുത്ത ഭാഗത്തേക്ക് ഈച്ച വരുന്നില്ല. നമ്മൾ ഗ്യാസിൻ്റെ അവിടെ, അതേപോലെ നമ്മൾ ടേബിള്, ഫ്രിഡ്ജിൻ്റെ മുകളിൽ, ജനാലകളിൽ, അവിടെയൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഫ്ലോറ് ക്ലീൻ ചെയ്യണ സമയത്ത് നമ്മൾ തുടക്കണ സമയത്താണെങ്കിൽ ഈ ഫോർമുല നമ്മൾ അരിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളമല്ലേ, അത് നമ്മൾ തുടക്കണ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നിലം തുടച്ച് കഴിഞ്ഞാൽ അവിടെയും നല്ല വൃത്തിക്ക് കിടന്നോളൂ കേട്ടോ. ഈച്ച പിന്നെ അതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് വരുന്നേയില്ല. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റിലൂടെ തന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.